ഹായ്, നമസ്കാരം. Welcome back to Taste and Tales with Sudha. നിങ്ങളെല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അതെ, ഞാനിന്നിവിടെ വന്നിരിക്കുന്നത് വളരെ ഹെൽത്തിയും എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സാലഡിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. ഈ സാലഡ് ഞാൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ വീട്ടിലൊക്കെ സാധാരണ കിട്ടുന്ന പച്ചക്കറികളും പിന്നെ നമ്മുടെ കസ്കസും കൊണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു കപ്പ് കസ്കസ് ആദ്യം എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് ഒരു കപ്പ് തന്നെ അളവിൽ നല്ല ചൂടുള്ള വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിനെ ഒന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇത് മിക്സ് ചെയ്തെടുത്തിട്ട് ഇതിനകത്തേക്ക് ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ ഒലിവ് ഓയിലും കൂടെ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒലിവ് ഓയിലും ചേർത്ത് ഇതിനെ ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതിനെ ഒരു പത്ത് മിനിറ്റ് ഒന്ന് നമുക്ക് കവർ ചെയ്ത് ഒന്ന് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ വെജിറ്റബിൾ എല്ലാം ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം കേട്ടോ. ഞാൻ ഈ സാലഡ് ചെയ്യാനായിട്ട് എടുത്തിരിക്കുന്ന വെജിറ്റബിൾ എന്ന് പറയുന്നത് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ഒരു കുറച്ച് ഒരു ഒരു ക്യാപ്സിക്കം, അതായത് ഒരു ഹാഫ് മഞ്ഞയും പിന്നെ ഹാഫ് ചുമലയുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പിന്നെ ആണെന്നുണ്ടെങ്കിൽ ഒരു ടൊമാറ്റോ എടുത്തിട്ടുണ്ട്, കുറച്ച് കുക്കുംബർ എടുത്തിട്ടുണ്ട്, പിന്നെ പിന്നെ കുറച്ച് ലെറ്റിസ് എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ ഞങ്ങളിവിടെ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് പയറാണ് കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്ന വെജിറ്റബിളൊക്കെ എടുത്തതേ ഉള്ളൂ. നിങ്ങളുടെ കയ്യിൽ എന്ത് വെജിറ്റബിളാണോ അവൈലബിൾ അതെല്ലാം ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. പിന്നെ പയറെന്ന് ഞാൻ പറഞ്ഞല്ലോ, ഞാനിവിടെ യൂസ് ചെയ്തിരിക്കുന്നത് ഇത് നമുക്കിവിടെ ടിന്നിനകത്ത് കിട്ടുന്ന മിക്സഡ് ബീൻസാണ് കേട്ടോ. അപ്പോൾ അത് അതിൻ്റെ ഒരു ക്യാന് ഞാനിവിടെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതാണ് നമ്മുടെ സാലഡിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നത് ഈ വെജിറ്റബിളിൻ്റെ കൂടെ കേട്ടോ. അപ്പോൾ ഇതിന് പകരമായിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ പയർ വേവിച്ചതോ അല്ലെങ്കിൽ നമ്മുടെ കടല എടുത്ത് വേവിച്ചതോ അതെന്താണെന്ന് വെച്ചാൽ നമുക്ക് ഇഷ്ടത്തിന് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ കസ്കസൊക്കെ ഇവിടെ റെഡി ആയിട്ടിരിപ്പുണ്ട്. അപ്പോൾ ഇതിനെ ഒന്ന് നമുക്ക് സെറ്റാക്കി എടുത്തിട്ട് നമുക്കിനി നമ്മുടെ വെജിറ്റബിൾ എല്ലാം ഇതിനകത്തേക്ക് ഇനി ആഡ് ചെയ്ത് കൊടുക്കാവേ. അപ്പോൾ നമ്മുടെ ഈ സാലഡ് ഇന്ന് ഉണ്ടാക്കുന്നത് ഞാനല്ല കേട്ടോ, സുരേഷ് ചേട്ടനാണ് ഉണ്ടാക്കുന്നത്. ഞാനിതിൻ്റെ കൂടെ നിന്നെല്ലാം ചെയ്ത് കൊടുക്കുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ സാലഡിനുള്ള സാധനം എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കസ്കസിലേക്ക് ഇത് ഓരോന്നായിട്ട് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ആദ്യം നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് നമ്മുടെ പയറാണ് കേട്ടോ. ഈ പയർ ഇതിനകത്തേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ട് ഇനി നമുക്ക് നമ്മുടെ ക്യാരറ്റാണ് പിന്നെ നമ്മൾ റെഡിയാക്കി വെച്ചേക്കുന്ന ആ ക്യാരറ്റും അതിനകത്തേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ സാധനങ്ങളായിട്ട് നമ്മൾ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ പച്ചക്കറിയൊക്കെ ഇതിനകത്തേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്ന സമയത്ത് ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിലും ഇതിൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഇതിനെ ഒന്ന് ലൈക്ക് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് അറിയിക്കാനും എല്ലാം ഒന്ന് ഓർത്തേക്കണം കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ വെജിറ്റബിൾസ് ഏകദേശം തന്നെ എല്ലാം നമ്മൾ ഈ കസ്കസിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിനെ ഒന്ന് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. പിന്നെ ഈ നല്ല ചൂടുള്ള സമയത്ത് എപ്പോഴും ഈ വറുത്തതും പൊരിച്ചതും മാത്രം കഴിക്കാതെ ഇതുപോലെയുള്ള നല്ല തണുപ്പ് കിട്ടുന്ന സാലഡൊക്കെ ഉണ്ടാക്കി കൊടു കഴിക്കുന്നത് വളരെ നല്ലതാണ്.
നമ്മുടെ ഈ സാലഡിനകത്തേക്ക് നമുക്കിനി രണ്ട് ടേബിൾ സ്പൂണ് ഒലിവ് ഓയിലും കൂടെ ചേർത്ത് കൊടുക്കാം. ഒലിവ് ഓയിൽ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചേർക്കുന്നത് നമ്മൾ കുരുമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് നിങ്ങളുടെ എരിവിനനുസരിച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ കുറച്ച് ക്രഷ്ഡ് കുരുമുളകാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ കുരുമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതിനകത്തേക്കിന് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ സാലഡിൻ്റെ കാര്യം പറഞ്ഞതുപോലെ ഈ സാലഡിനകത്തുള്ള പച്ചക്കറികളും നമ്മുടെ ഈ കസ്കസും ഒക്കെ നമ്മുടെ ശരീരത്തിൽ ആവശ്യത്തിനുള്ള കാർബോഹൈഡ്രേറ്റും പിന്നെ ആണെങ്കിൽ നമ്മുടെ ആ പയർ പ്രോട്ടീനും പിന്നെ വൈറ്റമിൻ സിയും എല്ലാം തരാനും നമ്മുടെ ശരീരത്തിലെ ജലാംശം നിലനിർത്താനും ക്ഷീണം മാറാനും ഒക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ ഇതുപോലത്തെ സാലഡുകൾ ഉണ്ടാക്കി കഴിക്കണേ. ഞാൻ പിന്നെ കുറച്ച് ചെറുനാരങ്ങയും കൂടി ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു ഹാഫ് ലെമണാണ് കേട്ടോ പിഴിഞ്ഞ് ഇതിനകത്തേക്ക് ഒഴിക്കുന്നത്. അപ്പോൾ നമ്മുടെ അതും കൂടെ ചേർത്ത് നമ്മുടെ സാലഡിനെ നന്നായിട്ട് തന്നെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ സാലഡ് ഇവിടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളതും വളരെ ഹെൽത്തിയും വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കുന്നതുമായ ആ സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമുക്കിതിനെയൊക്കെ ഒന്നൊരു പാത്രത്തിലേക്ക് എടുത്ത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. നല്ല രസം, കാണാനായിട്ട് നല്ല ഭംഗിയുണ്ട്, അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയുമാണ് കേട്ടോ. അപ്പോൾ കഴിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ ഹെവി ആയിട്ട് ഫീൽ ചെയ്യത്തില്ല, പക്ഷേ നന്നായിട്ട് നമ്മുടെ വിശപ്പ് മാറുകയും ചെയ്യും, നല്ല എനർജറ്റിക്കായിട്ട് നമുക്ക് ഫീൽ ചെയ്യുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇത് ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കുവാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപയോഗപ്രദമായി എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതുവരെ എല്ലാവർക്കും നല്ല ദിവസം ദിവസങ്ങൾ ആശംസിച്ചുകൊണ്ട് thank you for watching.